ശ്രീനാരായണീയരേ, നാണുവിന്റെ ഉപരിപഠനം അങ്ങനെ നടക്കുകയാണ്. കുമ്മമ്പള്ളി ആശാനോ പരമസാത്വികനും നല്ലൊരു ആചാര്യനും ഒക്കെയാണ്. പുതുപ്പള്ളി ചേമണ്ണൂരാണ് ആശാന്റെ പള്ളിക്കൂടം. അതിനാൽ ചേമണ്ണൂർ ആശാനെന്നും ആൾക്കാർ അദ്ദേഹത്തെ വിളിച്ചു പോകുന്നു. അദ്ദേഹം എല്ലാ തരത്തിലും പ്രശസ്തനാണല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യനാകുക എന്ന് പറഞ്ഞാൽ ആ കാലത്ത് വളരെ വലിയ യോഗ്യതയാണ്. ഒരു അറുപതോളം വിദ്യാർത്ഥികളാണ് ആശാന് കീഴിൽ പഠിച്ചിരുന്നത്. കുട്ടികളുടെ ആ വാസനയും ശേഷിയും ഒക്കെ അനുസരിച്ചാണ് പഠനകാലം, പഠന രീതികളുമൊക്കെ. ഓരോരുത്തർക്ക് ഓരോ സമയത്ത് ഓരോ വിഷയങ്ങളാണ് പഠിക്കേണ്ടത്. എല്ലാവർക്കും ഒരുപോലെയല്ല. മറ്റു കുട്ടികളിൽ നിന്നെല്ലാം വ്യത്യസ്തനാണല്ലോ നാണു. ആ നാണുവിനോട് പ്രത്യേക വാത്സല്യമാണ് ആശാന്. ആശാൻ ആദ്യം തന്നെ നാണുവിനെ പഠിപ്പിച്ചത് രഘുവംശമാണ്. ദിവസം രണ്ട് ശ്ലോകങ്ങൾ വീതം, അതായിരുന്നു കണക്ക്. നാണുവാകട്ടെ അതെല്ലാം വേഗം മനഃപ്പാഠമാക്കും. എന്നിട്ട് ഒരു ദിവസം ആശാനോട് തന്റെ വിഷമം പറയുകയാണ്, ഈ കണക്കിന് പോയാൽ എനിക്ക് പഠിപ്പ് അവസാനിപ്പിച്ച് ജീവിത ലക്ഷ്യം തേടി പോകാൻ സാധിക്കുകയില്ലല്ലോന്ന്. വിദ്യയെ സ്ഥാനമാനങ്ങൾക്കോ സുഖത്തിനോ സമ്പത്തിനോ ഉള്ള ഉപാധിയാക്കാതെ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള മാർഗമായി കണ്ട നാണുവിന്റെ വീക്ഷണവും ചിന്തയും രാമൻപിള്ളയാശാനിൽ വലിയ മതിപ്പുളവാക്കി. ആശാൻ വാത്സല്യത്തോടുകൂടി പറഞ്ഞു, നാണു ഒരു കാര്യം ചെയ്യ്, ഇനി മുതിർന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പാഠങ്ങൾ കൂടി പഠിച്ചോളൂ, പിന്നെ കുട്ടികൾക്കുള്ള സംശയവും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ചെറിയ കുട്ടികളെ പഠിപ്പിച്ച് കൊടുക്കുന്നതിൽ നാണു അതീവ ശ്രദ്ധയും പുലർത്തി. വലിയ കുട്ടികളുടെ കൂടെ ഇരുന്ന് പാഠങ്ങളും പഠിച്ചു. അങ്ങനെ കുട്ടികളെ പഠിപ്പിച്ചത് കൊണ്ട്, ആ നായക സ്ഥാനത്തിരുന്നത് കൊണ്ട് തന്നെ ആ വിദ്യാർത്ഥിയെ ചട്ടമ്പി എന്നാണ് പതിവനുസരിച്ച് വിളിക്കുക. അങ്ങനെ നാണു നാണു ചട്ടമ്പിയായി മാറി. അങ്ങനെ വഴക്ക് പിടിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാ കൂടെ. അവരൊക്കെ പലതരത്തിലും നാണുവിനോട് തർക്കിക്കാനൊക്കെ വന്നാലും എല്ലാവരെയും ഒരു പുഞ്ചിരിയോടുകൂടി അദ്ദേഹം നേരിട്ടു. ആരോടും പരിഭവമില്ല. ഏതൊരാചാര്യനും തങ്ങളുടെ ശിഷ്യരിലൂടെയാണ് പിന്നെ ലോകമറിയപ്പെടുന്നവരാകുക, അല്ലേ? അങ്ങനെ നോക്കിയാൽ തന്നെ നമ്മുടെ ആശാനും എല്ലാവരാലും അറിയപ്പെടുമെന്ന് ഒരിക്കൽ കൊച്ചുകൃഷ്ണപ്പണിക്കരും പറഞ്ഞു. അത് ആശാനും ശരിവെച്ചു. ശരിയാണ്, നാളെ വാരണപ്പള്ളി അറിയാൻ പോകുന്നതും നാണുവിനെ താമസിപ്പിച്ച് പഠിപ്പിച്ചതിന്റെ പേരിലാവും. അങ്ങനെ ഇരുവരും ആ അതിൽ വളരെയധികം അഭിമാനം കൊള്ളുകയും ചെയ്തു.